ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല കിച്ചൺ ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ തക്കാളിയൊക്കെ സ്ഥിരമായിട്ട് കറിക്കും എല്ലാത്തിനും ഉപയോഗിക്കുമ്പോൾ നമ്മൾ തക്കാളിയുടെ തൊലി കളഞ്ഞിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ തൊലിയൊക്കെ കളയാൻ കുക്കറിലൊക്കെ വെച്ച് ആവി കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാളും നല്ലൊരു ടിപ്സ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ തക്കാളി എടുത്തതിന് ശേഷം അതിലേക്ക് ഒന്ന് എണ്ണയൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പോർക്ക് വെച്ച് ഒന്ന് അതിനെ ഒന്ന് കുത്തി കൊടുക്കുക. ഇതൊന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഒന്ന് ഓണാക്കി അതിലേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. അധിക താമസമൊന്നുമില്ല. ഒന്ന് പെട്ടെന്ന് ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് തിരിച്ച് ചൂടാക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ തൊലിയെല്ലാം നല്ലതുപോലെ വിട്ടുവരും. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അതിൻ്റെ തൊലിയെല്ലാം ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനവിടെ തക്കാളിയുടെ തൊലിയെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അതാ ഇതെല്ലാം കണ്ടോ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ആ തൊലിയെല്ലാം എടുത്ത് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് തക്കാളിയൊക്കെ കറിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊന്നും പേടിക്കാനില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്കിന്ന് ഈ ഒരു തക്കാളി വെച്ച് നമുക്ക് നല്ലൊരു ചട്നി തയ്യാറാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലതുപോലെ ചുട്ടെടുത്ത നാല് ചെറിയ ഉള്ളിയും പിന്നെ ഈ തൊലി കളഞ്ഞെടുത്ത തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇവിടെ ഒരു മുക്കാൽ സ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തതാണ് കണ്ടോ. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നല്ലൊരു ചമ്മന്തിയാണ് ഇത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ കറികളൊക്കെ വയ്ക്കാൻ സമയമില്ലാതെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ചോറൊക്കെ വാർത്തയ ശേഷം നമ്മൾ അതിനെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി നമ്മൾ അടുപ്പിൽ വയ്ക്കും. ഒരു ശ്രദ്ധക്കുറവ് വന്നു കഴിഞ്ഞാൽ അത് കരിഞ്ഞൊരു സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആ ഒരു സ്മെല്ല് പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മളിതുപോലെ ചോറ് കരിഞ്ഞു പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊരു വലിയ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് എടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം ഈ ചോറ് കലം അതിലേക്ക് ഒന്ന് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആ കരിഞ്ഞ സ്മെല്ല് പോയി കിട്ടും. കാരണം നമ്മൾ ആ കലം ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ആ കലത്തിൻ്റെ ചൂടെല്ലാം കൊണ്ട് പിന്നെയും കരിഞ്ഞ് സ്മെല്ല് കൂടെ പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇറക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്മെല്ല് അടിക്കാതെ കിട്ടും കേട്ടോ.
ഇനി അടുത്ത ടിപ്സ് എന്ന് കണ്ടാലോ, നമ്മൾ ഈ ചാള മീനൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ നിറയെ ഉളുമ്പായിരിക്കും, ഇളക്കിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഉളുമ്പ് കാണും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ടിപ്സ് എന്ന് വെച്ചാൽ ആ ചാള മീൻ വാങ്ങിച്ച ഉടനെ അതിനൊരു പത്ത് മിനിറ്റ് ഒന്ന് നിറയെ വെള്ളം വീത്തി കുതിരാൻ വേണ്ടി ഇടുക കേട്ടോ. നല്ലതുപോലെ കുതിർന്നതിന് ശേഷം നമ്മൾ കത്തി ഉപയോഗിച്ചോ എന്തെങ്കിലും ഇളക്കി ഇളക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഇളകി വരും കേട്ടോ. ഇനി അടുത്ത് നമ്മൾ കത്തിയൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇതിൻ്റെ ഉളുമ്പ് മാറ്റാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ ഇതുപോലെയൊക്കെ ചോക്ലേറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതും അതുപോലെ തന്നെ വെള്ളരിക്കയുടെ തൊലിയൊക്കെ കളയാൻ ഉപയോഗിക്കുന്ന ഈ ഒരു കട്ടർ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ ആ ഒരു ചെതുമ്പലെല്ലാം കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കത്തി ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാളും നല്ല ഈസി ആയിട്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് വൃത്തിയാക്കി നമുക്ക് മീനെല്ലാം വൃത്തിയാക്കി എടുക്കാൻ പറ്റും. എത്ര മീനുണ്ടെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കതിനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ട്രിക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു എളുപ്പവിദ്യയാണ്. പ്രത്യേകിച്ച് ചാള മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഈ ദേഹത്തൊന്നും തെറിക്കാതെ തന്നെ നമുക്കതിൻ്റെ ആ ചെതുമ്പലെല്ലാം ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച ആ ടിപ്സുകൾ നല്ല ഇഷ്ടപ്പെട്ടെന്ന് തരുന്നു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോലെ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഇതുപോലത്തെ കുഴിഞ്ഞ പാത്രങ്ങളിൽ എണ്ണ ഒഴിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അധികം എണ്ണയൊന്നും ചിലവില്ലാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ പരന്ന പാത്രങ്ങളിൽ എണ്ണ ഒഴിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ലതുപോലെ വെന്ത് കിട്ടുകയില്ല, ഇഷ്ടം പോലെ നമുക്ക് എണ്ണ ചിലവാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.